ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച് വരുന്ന ഈ അത്തറും അതുപോലെ തന്നെ സ്പ്രേയും ഒക്കെ വരുന്നതിന് മുന്നേ നമ്മുടെ പൂർവികരൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് മണമൊക്കെ വരുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. javadhu എന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പോൾ ക്ഷേത്രങ്ങളുടെയൊക്കെ അടുത്ത് ഉള്ള സ്റ്റോറുകളിലും പൂജാ സ്റ്റോറുകളിലൊക്കെ ഇപ്പോഴും ഇത് അവൈലബിൾ ആണ്. നല്ലൊരു മണമാണ് ഇതിന്. നമ്മുടെ ചന്ദനത്തിരിയുടെയൊക്കെ അകത്ത്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന കളഭത്തിൻ്റെയൊക്കെ അകത്ത് ഉപയോഗിക്കുന്ന അതിന് മണത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഓരോ ഭസ്മത്തിനൊക്കെ മണത്തിന് വേണ്ടിയിട്ട് ഇന്നും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു പരിമളമാണ് ഈ ഒരു വസ്തുവിൽ നിന്ന് വരുന്നത്. ഈ ഒരു നമ്മുടെ javadhu ഒരുപാട് ടൈപ്പിൽ അവൈലബിളാണ്. പൊടിയായിട്ടുള്ളത്, അതുപോലെ നമ്മുടെ ഈ വിക്സിൻ്റെ ഒക്കെ പോലെ ബാമ് പോലെയുള്ളത്, അതുപോലെ അത്തറ് പോലെയുള്ളതും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. പണ്ട് കാലം മുതലേ യൂസ് ചെയ്യുന്നത് ആളുകൾ പൊടി പോലുള്ളതാണ്. അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ പൊടി കയ്യിൽ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഒരു കുറച്ച് ഒരു 2-3 ഒരു 5-6 തുള്ളി വെള്ളത്തിൽ അത് ലയിപ്പിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണോ മണം വേണ്ടത് അവിടെ പുരട്ടി വെക്കുകയാണ് ചെയ്യുക. അതുപോലെ കയ്യിലൊക്കെ പുരട്ടുന്ന ടൈപ്പുള്ള ബാമും ഇപ്പോൾ അവൈലബിളാണ്. അതും നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരിക്കൽ ഉപയോഗിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. കാരണം ഒരു ക്ഷേത്രത്തിലൊക്കെ പോയ ഫീലായിരിക്കും. ഇപ്പോൾ ഞാനൊക്കെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് ഈ മണം വരുന്നത്, ഒരു അഗ്രഹാരത്തിൻ്റെയൊക്കെ മണം, അതുപോലെ തന്നെ നല്ലൊരു ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന ഒരു ഫീലുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്മെല്ലാണിതിന്. മാത്രമല്ല നമുക്കിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ധൂപമൊക്കെ പുകക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ വേപ്പറൈസ്ഡ് ആയിട്ടുള്ള ധൂപങ്ങളിപ്പോൾ കിട്ടുമല്ലോ, നമ്മുടെ ഹ്യൂമിഡിറ്റിയൊക്കെ കൂട്ടുവാൻ വേണ്ടിയിട്ട് റൂമിലൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ കുറച്ച് പൊടി ഇങ്ങനെ നമ്മുടെ ഈ javadhu ഇട്ട് കഴിഞ്ഞാൽ റൂം മുഴുവൻ ജവാദിൻ്റെ ഒരു മണം കിട്ടും. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇപ്പോൾ ചില ആളുകൾ വീടുകളിലും പൂജാമുറിയിലൊക്കെ വെള്ളം ഒരു ഉരുളി പോലുള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് പൂക്കളൊക്കെ വെക്കുന്നില്ലേ, അപ്പോൾ അതിനകത്തും ഈ ഒരു javadhu ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ മുഴുവൻ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മണം കിട്ടും. അപ്പോൾ ഈ ഒരു javadhu നമുക്ക് പൂജാ സ്റ്റോറുകളിലൊക്കെയാണ് മെയിനായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു javadhu വാങ്ങിയിരിക്കുന്നത് കോഴിക്കോട് SM സ്ട്രീറ്റിലുള്ള ഒരു ഗംഗാ ബുക്സ് എന്ന് പറയുന്നൊരു സ്റ്റോറിൽ നിന്നാണ്. അതുപോലെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ പോയപ്പോഴും ഗുരുവായൂർ പോയപ്പോഴൊക്കെ അവിടെയുള്ള സ്ഥലങ്ങളിൽ ഇതൊക്കെ വിൽക്കുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഓൺലൈനിലും ഇത് അവൈലബിൾ ആണ്. സെറ്റായിട്ട് തന്നെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഇത് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ javadhu use ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലാണ് ഈ ഒരു സ്മെല്ലിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. നന്ദി, നമസ്കാരം.